എന്നെ ആകെ പാടെ വട്ടാക്കിയ ഒരു കസ്റ്റമറാണ് കേട്ടോ ഇത്. ഈ ഒരു കസ്റ്റമറിന് ഇനി മേലാ കേക്ക് കൊടുക്കില്ല എന്ന് വരെ ഞാൻ ആ ഒരു നിമിഷം തീരുമാനിച്ചതാണ്. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്യുന്ന കേക്ക് ആയതുകൊണ്ട് തന്നെ ഒരു സിമ്പിൾ ഡിസൈനാണ് ഞാൻ ഈ ഒരു കേക്കിൽ ചെയ്തത്. ഫുള്ള് വൈറ്റ് ക്രീം കൊണ്ട് കവർ ചെയ്തിട്ട് സൈഡിൽ ഇതാ ഇതേപോലെ ഒന്ന് കൊടുത്തതിന് ശേഷം ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും പിന്നെ കുറച്ച് ഷുഗർ ബോൾസ് ഒക്കെ ഇട്ട് കേക്ക് അങ്ങ് ലുക്കാക്കിയിട്ടുണ്ട്. ഈ ഒരു കേക്ക് കണ്ടപ്പോൾ കസ്റ്റമർക്ക് തീരെ ഇഷ്ടമായില്ല. എന്താ ഇത്, അങ്ങനെയൊക്കെ എന്തൊക്കെയൊക്കെ പറഞ്ഞു എന്നെ തന്നെ മൊത്തത്തിൽ കുഴപ്പാക്കി. പിന്നെ വീണ്ടും ഞാൻ ആ ഒരു കേക്ക് തിരിച്ചു കൊണ്ടുവന്ന് കുറച്ച് ബ്ലൂ കളറ് അതേപോലെ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് പിന്നെ കുറച്ച് ബ്ലൂ കളറിലുള്ള ഫോക്സ് ബോളും ഷുഗർ ബോൾസൊക്കെ ഇട്ട് വീണ്ടും കേക്കിനകത്ത് കുറച്ചും കൂടി അലങ്കാര പണികളൊക്കെ ചെയ്ത് കസ്റ്റമറുടെ കയ്യിൽ കൊടുത്തപ്പോഴാണ് ആളുടെ ശ്വാസം നേരെ വീണത്. കസ്റ്റമർ വേറെ ആരുമല്ല, എൻ്റെ സ്വന്തം അച്ഛനാണ്. അച്ഛൻ്റെ ഫ്രണ്ടിന് ഗിഫ്റ്റായിട്ടാണ് ഈ ഒരു കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആളുടെ ബർത്ത്ഡേക്ക് കേക്കൊന്നും മുറിക്കുന്നില്ല, കുഞ്ഞു പിള്ളേർക്കാണ് മുറിക്കുന്നതെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ ഒരു കേക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.